KishKindha Kaandam നല്ലൊരു എന്താ പറയുക, ഒരു സ്ലോ ബേൺ എന്നൊക്കെ പറയണ പോലെ സ്ലോ പേസ്ഡ് ആണ് മൂവി. പക്ഷേ എന്താ പറയുക, ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ നമ്മളത് ഞെട്ടിക്കും, അല്ലെങ്കിൽ ഒരു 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 ഫീൽ വരുന്ന ആ ഒരു ടൈപ്പ് മൂവിയാണ്. ത്രില്ലറാണ്. പെർഫോമൻസ് വിജയരാഘവന്റെയും ആസിഫ് അലിയുടെയും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ആസിഫ് അലിയുടെ ക്ലൈമാക്സിലെ ഒരു 20 പോർഷൻസ് നമ്മൾ ആസിഫ് അലിയുടെ കണ്ണ് ഭയങ്കര പവർഫുള്ളാണ്. കാരണം നമ്മൾ പുള്ളി കരയുമ്പോൾ നമ്മളും കരയും. കുറച്ച് ഇമോഷണൽ മൂവിയാണ്. ഒരു നമുക്ക് സ്ലോ ആണെങ്കിലും സ്റ്റാർട്ടിങ് മുതൽ ഒരു 10 to 20 minutes കഴിയുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യും. ആ ക്യൂരിയോസിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ക്ലൈമാക്സ് നമ്മൾ ലൈക്ക് പ്രിഡിക്റ്റ് ചെയ്യുന്ന പോലത്തെ അല്ല, കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. സോ മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒരു പതിയെ പോയി പതിയെ പോയി അവസാനം കത്തിക്കയറുന്ന ഒരു മൂവി തന്നെ പറയാം. എടുത്തു പറയേണ്ട ആസിഫ് അലിന്റെയും വിജയരാഘവന്റെയും കോമ്പിനേഷൻ സീൻസ് നൈസ് ആയിരുന്നു. വിജയരാഘവൻ പെർഫോമൻസ് പറയേണ്ട ആവശ്യമില്ല, സീനിയർ ആക്ടറാണ്, അടിപൊളിയാണ്. പക്ഷെ ആസിഫ് അലിയും ലൈക്ക് നമ്മൾ കെട്ടിയോളാന്റെ മലയിൽ കണ്ട ആ ഒരു ക്ലൈമാക്സ് കാണുന്ന പോലെ ആ ഒരു സെന്റി എലമെന്റ്സ്, പുള്ളിയുടെ കണ്ണ് പ്രത്യേകിച്ച് ഭയങ്കര ഇതായിരുന്നു. സോ നല്ലൊരു മൂവിയാണ്. നമ്മൾ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാൻ നോക്കുക. That's it.
പടം അടിപൊളി സിനിമയാണ്, അടിപൊളി പടമാണ്. നമുക്ക് ആ പഴയ തന്മാത്ര കണ്ട് ലാലേട്ടൻ്റെ തന്മാത്രയാണ് നമുക്കത് ഓർമ്മ വരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള സിനിമ ഇതാണ്. ഈ വാനരലോകം. ഈ സിനിമ ആസിഫിക്കയുടെ സിനിമയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കിട്ടിയ റോള് വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എടുത്തു പറയാന്ന് പറഞ്ഞാൽ വിജയരാഘവൻ ചേട്ടൻ്റെ പെർഫോമൻസ് അസാധ്യ പെർഫോമൻസ് ആണ്. ഒരു നമുക്കും ഭയങ്കര അതിശയം തോന്നി. ഇത്ര എക്സ്പീരിയൻസ് ആണെന്നൊക്കെ നമുക്കൊരു ആക്ടറിനെ നമ്മളെ അതിശയിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ ഉത്തരവാദിത്തമായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പഴയ NN Pillai സാറിൻ്റെ ആ ഗോഡ് ഫാദർ സിനിമയിൽ കാണിക്കുന്ന ആ സാധനം ഇതിനകത്ത് ലാസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ഫ്രെയിമുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ഡയറക്ടറിന് ഒരു ബിഗ് ബിഗ് സല്യൂട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ BGM നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് BGM ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ജഗദീഷ് ഏട്ടനുണ്ട്, പിന്നെ അതുപോലെ തന്നെ അമൃത ബാലമുരളിയുണ്ട്. ഇവരെല്ലാം കിട്ടിയിട്ടുള്ള റോളുകളെല്ലാം മികച്ച രീതിയിൽ തന്നെയാണ്. ഒരുപാടല്ല, പക്ഷെ നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ട ആ സ്ക്രിപ്റ്റിനനുസരിച്ചുള്ള രീതിയിൽ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച ഒരു സിനിമയാണ്. ഈ സിനിമ എന്തായാലും ശ്രദ്ധിക്കപ്പെടും. വിജയരാഘവൻ ചേട്ടന് ഞാൻ പറയുകയാണെങ്കിൽ ഒരു അവാർഡ് ഉറപ്പാണ്. ഒരു സംസ്ഥാന അവാർഡ് എന്തായാലും നോമിനേഷൻ വിജയരാഘവൻ ചേട്ടൻ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വളരെ മികച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആ കാലും കൈയൊക്കെ വെച്ചിട്ടുള്ള ചില ഓരോ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മ, നമുക്ക് അതിശയമാണ് അത്. പിന്നെ ഈ സിനിമയിൽ പിന്നെ ഞാൻ കഴിഞ്ഞ ഗോട്ടിന് പറഞ്ഞ പോലെ എനിക്ക് സിനിമ കണ്ടിട്ട് മൂത്രം പോയെന്ന് പറഞ്ഞൊരു സീനുണ്ട്. അതുപോലെ തന്നെ വിജയരാഘവൻ ചേട്ടൻ ഇതിനകത്ത് ഭയങ്കര ടെൻഷൻ വന്നിട്ട് മൂത്രം വന്നൊരു സീനുണ്ട് കേട്ടോ. നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലാണ് അഭിനയം സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അസാധ്യ പെർഫോമൻസ് ആണ്. ഒരു ഡയറക്ടറിനും ബിഗ് സല്യൂട്ട്. ഇത് ഓണം ഹിറ്റിൻ്റെ കൂടെ ഈ സിനിമയെ ഓടും ഉറപ്പാണ്. പിന്നെ കുടുംബ പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടിപൊളി സിനിമയാണ്.
പടം കൊള്ളാം. ഒരു ഡീസൻ്റ് ഒരു ഫാമിലി ത്രില്ലറാണ്. ഇതിൻ്റെ മുമ്പ് ഈ ഡയറക്ടർ ചെയ്തേക്കണ പടം എന്ന് പറഞ്ഞാൽ അക്ഷയ് പിള്ള എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഭയങ്കര ചേഞ്ച് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഫാമിലി ആണ്.
ത്രില്ലറാണ്. ഒരു മുൻവിധി ഇല്ലാതെ തന്നെയാണ് ഈ പടം കാണാൻ വേണ്ടി വന്നത്. പക്ഷേ മൈൻഡ് ബ്ലോയിങ് പരിപാടി. എഴുത്ത് തന്നെ ഒരു രസമുള്ളൊരു സംഭവമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങൾ. ഒരു അച്ഛൻ മോൻ റിലേഷനാണ് പറയണത്. അതൊരു മൂന്ന് ജനറേഷനിലൂടെ കൺവേ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സാധനം. പക്ഷെ അത് എന്താണ്, എല്ലാവരും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഫാമിലി ആയിട്ട് തന്നെ തിയേറ്ററിൽ വന്ന് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഇപ്പം ഈ കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻസിനൊക്കെ വല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫ്അലി ഓരോ പടം കഴിയുന്തോറും ആസിഫ്അലി ആണോ എന്നുള്ള, ഇപ്പോൾ കഴിഞ്ഞ മറ്റേ ഡിഗോ മിഗോ എന്നുള്ള പടമാണെങ്കിലും ഓരോന്ന് കഴിയുമ്പോഴും പുള്ളി പുള്ളി ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുന്നതാണ് ആ ഒരു പരിപാടി.
പെർഫോമൻസ് വൈസ് ആസിഫ് അലിയും വിജയ്.
പിന്നെ വിജയരാഘവൻ ഓഫ് കോഴ്സ് അടിപൊളി അടിപൊളി പെർഫോമൻസ്. അപർണ ബാലമുരളിയും കുഴപ്പമില്ല, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു രസം അറിയാൻ പറ്റുള്ളൂ.